ജപ്പാനിൽ ഇന്നലെ നടന്ന ഭൂകമ്പവും സുനാമിയും, ആ സുനാമി മുന്നറിയിപ്പ് ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. എട്ട് എട്ടോളം ആളുകളുടെ മരണവാർത്തയാണ് ഇപ്പോൾ ജപ്പാനിൽ നിന്ന് വരുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു എന്നാണ് ജപ്പാനിൽ നിന്ന് വാർത്ത നമ്മളോട് പറയുന്നത്. നമുക്കൊപ്പം അപർണ ചേരുന്നുണ്ട്. ഒരിക്കൽ കൂടി അപർണ, നേരത്തെ അപർണ തുടങ്ങി വെച്ചത് പൂർത്തിയാക്കാം. ഏഴ് പോയിന്റ് ആറ് ആണ് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂകമ്പം. വലിയ ഭൂകമ്പമായിരുന്നു. അതിന് തുടർചലനങ്ങൾ ഉണ്ടായി. മാത്രവുമല്ല അഞ്ച് മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് ജപ്പാൻ മോണിറ്ററിംഗ് ഏജൻസി തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തൊരു പശ്ചാത്തലമുണ്ട്. ഇപ്പോഴെങ്ങനെയാണ് സുനാമി മുന്നറിയിപ്പ് പിൻവലിക്കുമ്പോൾ ജപ്പാനിലെ അവസ്ഥ?
ആ, സുനാമി മുന്നറിയിപ്പ് പിൻവലിച്ചു എന്നുള്ളതൊരു ആശ്വാസകരമായ കാര്യം തന്നെയാണ്. പക്ഷേ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മണിക്കൂറിന് ഒന്നര മണിക്കൂറിനിടയിലുണ്ടായ തുടർ ഭൂചലനങ്ങളാണ് അവിടെ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഏഴ് ദശാംശം ആറ് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഏറ്റവും കൂടുതൽ തീവ്രത രേഖപ്പെടുത്തിയത്. അതിന്റെ തുടർചലനങ്ങൾ തുടർച്ചയായിട്ടുണ്ടായിരുന്നു. ഇരുപത്തി ഒന്ന് തുടർചലനങ്ങൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ പ്രകമ്പനങ്ങൾ വലിയ തോതിൽ കടലിലും ഉണ്ടായിട്ടുണ്ട്. അതാണ് സുനാമി സുനാമി തിരകളിലേക്ക് എത്തിച്ചത്. ഏകദേശം അഞ്ച് മീറ്റർ ഉയരെ വരെ സുനാമി തിരകൾ ആഞ്ഞടിക്കാമെന്ന നേരത്തെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അതുപോലെ തന്നെ ലീഗൽ മെട്രോളജി വകുപ്പും എല്ലാം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സാഹചര്യം ഉണ്ടായിട്ടില്ല. പരമാവധി രണ്ടര മീറ്റർ ഉയരത്തിലുള്ള തിരമാലകളിൽ അതിന്റെ പ്രകമ്പനങ്ങൾ അവസാനിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും എട്ട് മരണമാണ് അവസാന ഘട്ടത്തിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചുകൊണ്ട് ജപ്പാനിൽ നിന്ന് വരുന്ന കണക്കുകൾ. പക്ഷേ ഇന്നലെ രാത്രി വൈകി അവിടെ കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. അൻപതിലധികം കെട്ടിടങ്ങൾ തകർന്നു വീഴുകയും ഈ തകർന്ന കെട്ടിടങ്ങൾക്ക് തീ പിടിക്കുകയും ചെയ്യുന്ന ഒരു ദാരുണമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു വലിയ അപകടം എന്ന് തന്നെയാണത്. ജപ്പാൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ അതിനെ ഇതൊരു യുദ്ധമാണ്, സമയവും സന്ദർഭവും നേർക്കുനേർ ഏറ്റുമുട്ടിയ യുദ്ധമാണ് എന്ന് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ ഏഴ് ദശാംശം ആറ് മാഗ്നിറ്റ്യൂഡ് രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിനെ തുടർന്നാണ് ഈ കെട്ടിടങ്ങൾ വീണത് എന്നാണ് അനുമാനിക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം, ഈ തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് കൃത്യമായ സ്ഥിരീകരണം വന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
ശരി, അപർണയാണ് നമുക്കൊപ്പം ചേർന്നത്. ജപ്പാനിൽ നിന്നുള്ള ആ ഏറ്റവും ഒടുവിലത്തെ വാർത്ത ജപ്പാനിലെ സുനാമി അലേർട്ട് പിൻവലിച്ചിരിക്കുന്നു എന്നതാണ്. ജപ്പാൻകാർക്ക് ഇതൊക്കെ രണ്ടായിരത്തി പതിനൊന്നിൽ അവർ ഇതിനേക്കാൾ വലിയ ഒരു സുനാമി നേരിട്ടതാണ്. ഇതൊക്കെ വളരെ എളുപ്പം അവർ ഇതിനെ മറികടക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തെക്കുറിച്ച് തന്നെ ഈ ഇക്കിഗായി ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ജപ്പാൻകാർക്ക് അതിൻ്റെതായ ഒരു വശമുണ്ട്, ഒരു ജീവിതശൈലിയുണ്ട്. എത്ര വലിയ പ്രതിസന്ധികളെയും മറികടക്കാനുള്ളൊരു മാജിക് ജപ്പാൻ്റെ ഒപ്പം. ആ മാജിക്കിൻ്റെ പേരാണ് ഹാർഡ് വർക്ക്. ആ ഹാർഡ് വർക്ക് വളരെ പാഷനേറ്റായിട്ട് ചെയ്യും, ജീവിതം നന്നായി ആസ്വദിക്കും. ജീവിതത്തിൽ തൊഴിലും ജീവിതവും തമ്മിൽ അങ്ങനെ കൃത്യമായ അതിരുകളൊന്നുമില്ല. ആ ജീവിതം അവരുടെ തൊഴിലായും തൊഴിൽ ജീവിതമായിട്ടും അവർ പാഷനേറ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വിഭാഗമാണ് ജപ്പാൻ. അതുകൊണ്ടാണ് ഹിരോഷിമയിൽ നിന്നും നാഗസാക്കിയിൽ നിന്നും ജപ്പാൻ ഒരു അത്യാധുനിക സാങ്കേതിക ശക്തിയായിട്ട് വളരുന്ന കാഴ്ചയും നമ്മൾ കണ്ടത്. ഇന്ന് ആ ജപ്പാനെ പ്രധാനമന്ത്രി പറയുന്നത് പോലെ ഈ ഭൂകമ്പവും സുനാമിയും ഒക്കെ യുദ്ധം പ്രഖ്യാപിച്ചെങ്കിലും അതിൽ നിന്നെല്ലാം വളരെ വേഗം കരകയറി വരാൻ സാധിക്കുന്നത് ജപ്പാനിൽ അന്തർലീനമായിരിക്കുന്ന, ജാപ്പനീസിൽ അന്തർലീനമായിരിക്കുന്ന ഈ കരുത്തുറ്റ തിരിച്ചുവരവൽ ശേഷി കൊണ്ടാണ്. അത് നമുക്കൊക്കെ ഒരു വലിയ പാഠം കൂടിയാണ്. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും അതിനു നേരെ മുഖാമുഖം നിന്ന് വെല്ലുവിളിക്കാൻ കഴിയുന്ന ഒരു ജാപ്പനീസ് ശക്തി, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ് കേട്ടോ.